ചേട്ടാ, അപ്പോൾ നമ്മുടെ റമദാന് ആഘോഷിക്കുക അല്ലെങ്കിൽ നമ്മൾ നോമ്പ് എടുക്കുന്നത് അല്ലെങ്കിൽ ആ ഒരു വിശുദ്ധിയുടെ കുറേ നാളുകളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തി ഒന്നാം തീയതി അതിൻ്റെ എല്ലാം സമ്പൂർണ്ണ ദിവസമായ റമദാൻ ആഘോഷിക്കപ്പെടുകയാണ്. എല്ലാവരും ഒത്തൊരുമയോടെ അല്ലെങ്കിൽ എല്ലാവരും വ്രതമനുഷ്ഠിച്ച ആ ഒരു പുണ്യദിനമെന്ന് തന്നെ നമുക്കതിനെ വിളിക്കാം. അപ്പോൾ യു പിയിൽ നിന്ന് ഇത്തരം അല്ലെങ്കിൽ റമദാനോടനുബന്ധിച്ച് പല തരത്തിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ടായിരുന്നു. ഈ ഇടയ്ക്ക് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു റമദാൻ അന്ന് കുറേയധികം റെസ്ട്രിക്ഷൻസ് ഒക്കെ യോഗി ആദിത്യനാഥിന്റെ സർക്കാർ അവിടെ യു പിയിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ ആഘോഷങ്ങളും വീടിന്റെ അകത്തേക്ക് മാത്രമാകണം, പുറത്തേക്ക് റോഡ് റോഡിലേക്കൊന്നും ഉണ്ടാവരുത് എന്ന രീതിയിലേക്ക്. അപ്പോൾ പുതിയൊരു വാർത്ത കൂടെ വരികയാണ്, റോഡരികിൽ നിസ്കരിക്കുകയാണെങ്കിൽ അവരുടെ പാസ്പോർട്ട് ഉൾപ്പെടെ എല്ലാം നിരോധിക്കുക, അല്ലെങ്കിൽ അതിന് വരെ ഒരു തടസ്സം നേരിടേണ്ടി വരുമെന്ന രീതിയിൽ ഇത്രത്തോളം ഒരു അല്ലെങ്കിൽ നമ്മൾ അത് ഒരു സഹകരിക്കണം, അല്ലെങ്കിൽ അതും നമ്മൾ നമ്മുടെ ഒരു രാജ്യം എന്ന് പറയുന്നത് മതേതരത്വമുള്ളതല്ലേ, അപ്പൊ എല്ലാത്തിനെയും നമ്മൾ ഉൾക്കൊള്ളേണ്ടതില്ലേ?
തീർച്ചയായിട്ടും. അതായത് യു പിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അതിലൊരു ഒരു ന്യൂനപക്ഷ വിരുദ്ധത നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. കാരണം യോഗി സർക്കാരിൻ്റെ പല നടപടികളെയും അവിടെ യു പി ക്ലീൻ ചെയ്ത കാര്യം, അവിടെ രാത്രി സ്ത്രീകൾക്ക് ഇറങ്ങി നടക്കാൻ കഴിയില്ലായിരുന്നു, ഗുണ്ടാ രാജായിരുന്നു, പോലീസിന് ഒരു തരത്തിലുള്ള വിലയും ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ സ്ഥിതിയിൽ നിന്നെല്ലാം മാറി യു പിയിൽ ഇപ്പോൾ നമുക്ക് ഏത് രാത്രിയും ഏത് സ്ഥലത്തൂടെയും സഞ്ചരിക്കാമെന്നുള്ളൊരു അവസ്ഥയുണ്ട്. യു പി പഴയ യു പി അല്ല, ഒരുപാട് വികസനങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. യോഗി സർക്കാരിൻ്റെ കൃത്യമായ ഒരു പരിപാടി അല്ലെങ്കിൽ അവർ നടപ്പിലാക്കിയിട്ടുള്ള പ്ലാൻ പ്രകാരം ഒരുപാട് നല്ല വികസന പ്രവർത്തനങ്ങൾ യു പിയിൽ നടത്തിയിട്ടുണ്ട് എന്ന അഭിപ്രായത്തോട് ഞാൻ യോജിക്കുമ്പോഴും ഇത്തരത്തിലുള്ള ചില പ്രവണതകൾ കാണുമ്പോൾ അതിനെ എതിർക്കാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. കാരണം യു പിയിൽ ഇപ്പം നോക്കൂ, എന്താണ് കുറച്ച് മുമ്പ് ഒരു ഹോളി ആഘോഷം നടന്നു. ഹോളി ആഘോഷം നടന്ന സമയത്ത് ഹോളിക്ക് വേണ്ടിയിട്ട് അവിടെ വലിയ രീതിയിൽ അവിടെ നിറം കളറ് വാരിയെറിയുകയും ജനങ്ങൾ റോഡിലിറങ്ങുകയും വലിയ രീതിയിൽ അത് ആഘോഷിച്ചു. അങ്ങനെ ആഘോഷിക്കുമ്പോൾ അത് മുസ്ലിം പള്ളികൾക്ക് നേരെ പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ കൂടിയാണ് സർക്കാർ അത് എന്താണ് ഈ ടാർപോളിൻ വെച്ച് മറയ്ക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. പക്ഷെ അത്തരത്തിലേക്കൊരു സാഹചര്യത്തിലേക്ക് അവിടെ പോവുകയും അവിടെ നടു റോഡിൽ ഹോളി ആഘോഷിക്കാൻ ഹിന്ദു മതവിഭാഗങ്ങൾക്ക് അവസരമൊരുക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ് ഈ മുസ്ലിം ജനവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് നമസ്കാരത്തിന്, അതായത് ഈദ് നമസ്കാരത്തിനോ പെരുന്നാൾ നമസ്കാരത്തിനോ ഒരു സൗകര്യം ചെയ്തു കൊടുക്കുന്നത് കൊണ്ട് എന്താണ് തെറ്റ് എന്നൊരു ചോദ്യമുണ്ട്.
അതും യു പി സർക്കാരിന് വളരെ ലളിതമായി സാധിക്കും. കാരണം അത്ര മനോഹരമായ കുംഭമേള നടത്തി ഇതിൽ ഇന്ത്യയിൽ ഭാരതത്തിൽ നിന്നുള്ള അങ്ങോളം അങ്ങോളം കോടിക്കണക്കിന് ആൾക്കാർക്ക് അവിടെ കുംഭമേളയിൽ പങ്കെടുക്കാൻ അവസരം ഒരുക്കി കൊടുത്ത യു പി സർക്കാരിനാണോ റമദാൻ ആഘോഷിക്കാൻ അവിടെ ഒരു പരിപാടി അല്ലെങ്കിൽ റമദാൻ വളരെ മനോഹരമായി നടത്താൻ സാധിക്കാത്തത്?
ഇത് പക്ഷേ ഒരു കാര്യമാണ്, യു പിയിൽ മൊത്തത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു കാര്യമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മീററ്റിലാണ് പ്രധാനമായിട്ടും മീററ്റ് പോലീസ് സൂപ്രണ്ട് അല്ലെങ്കിൽ പോലീസ് കമ്മീഷണറൊക്കെയാണ് ഇത്തരത്തിലൊരു എന്താണ് ഒരു നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. അതായത് റോഡിൽ, മീററ്റിലെ പരിസര പ്രദേശത്തിലെയും റോഡുകളിൽ നിങ്ങൾ ഈദ് നമസ്കാരം നടത്തരുത്. അതുപോലെ തന്നെ ഇന്ന് അവസാന വെള്ളിയാഴ്ചയാണ്, ഈ പറയുന്ന പെരുന്നാളിന്റെ അവസാന വെള്ളിയാഴ്ചയാണ്.
അതെ.
ഈ സമയത്ത് അവർക്ക് വളരെ പ്രധാനപ്പെട്ട വിശുദ്ധ ദിവസമാണ് ഇന്ന്.
വ്രത അനുഷ്ഠാനങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ ആ പെരുന്നാളിലേക്ക് കടക്കുന്ന ദിവസമാണ്. അപ്പോൾ ആ സമയത്ത് അവരുടേതായ പ്രാർത്ഥനകൾ പലപ്പോഴും പൊതു ആയിട്ടുള്ള സ്ഥലങ്ങളിൽ, എന്താണ് തുറസായ സ്ഥലങ്ങളിലൊക്കെ നടത്താറുണ്ട്. അത്തരം കാര്യങ്ങളെ അനുവദിക്കില്ല എന്നും അത് വീടുകളിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ പള്ളികളിലേക്ക് മാറ്റണം, ജുമാ മസ്ജിദുകളിലേക്ക് മാറ്റണം, മദ്രസകളിലേക്ക് മാറ്റണം എന്നാണ് സർക്കാർ പറയുന്നത്. സർക്കാർ സർക്കാരല്ല ഈ പറയുന്ന പോലീസ് പറയുന്നത്. പോലീസ് പറയുന്നു എന്ന് പറയുമ്പോൾ അത് ആഭ്യന്തരം ഭരിക്കുന്ന സർക്കാർ അറിയാതെ പോലീസ് ഒരിക്കലും പറയില്ലല്ലോ.
ഇല്ല,
ഒന്ന്. രണ്ടാമത്തത്, അങ്ങനെ ഇതിന്റെ കാരണം എന്തെന്ന് ചോദിക്കുമ്പോൾ സർക്കാർ പറയുന്നത് മറ്റുള്ള ആളുകൾക്ക് റോഡിൽ കൂടി പോവേണ്ട കാര്യമുണ്ട്. ഈ ജുമാ നമസ്കാരത്തിലൊക്കെ വിട്ടുകൊടുക്കുന്ന സമയത്ത് വണ്ടികൾക്ക് പോകാൻ കഴിയില്ല, ബ്ലോക്ക് വരും, പ്രശ്നങ്ങളുണ്ട്, അവരുടെ അവകാശം ഇല്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ശരി, ആ അവകാശം അവർക്കുണ്ടെങ്കിൽ നമ്മൾ അംഗീകരിക്കുകയാണെങ്കിൽ ഈ പറയുന്നത് പോലെ കുംഭമേളയ്ക്ക് അനുഭവ റോഡുകളിൽ അനുഭവപ്പെട്ട തിരക്ക് അത് തിരക്കല്ലായിരുന്നോ?
മുന്നൂറ് കിലോമീറ്ററോളം ബ്ലോക്കിൽ കിടന്നൊരു സമയം ഉണ്ടായിരുന്നു.
അതെ, ബ്ലോക്കായിരുന്നു. അതൊരു വലിയ ചോദ്യമാണ്.
അതെ
രണ്ട് ഹോളി ആഘോഷിക്കുന്ന ആളുകൾക്ക് അത് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് വലിയ പിന്നെ എന്താണ് അവിടെ ഉണ്ടാകുന്ന തിരക്ക് തിരക്കല്ലേ? രണ്ട് ക്രിസ്ത്യ ക്രിസ്ത്യാനിറ്റിയുടെ ആഘോഷമുണ്ട്, പലതരത്തിലുള്ള പള്ളി പെരുന്നാളുകളും കാര്യങ്ങളും അവിടെ അനുവദിക്കുന്നുണ്ട്. അവർ ഈ റോഡുകളിൽ കൂടി കൂടി തന്നെയാണ് പോകുന്നത്. അതും ഒരു തിരക്കായിട്ട് കാണണ്ടേ? അങ്ങനെ തിരക്കായിട്ട് കാണുന്നില്ല എന്നുള്ളതാണ് യു പിയിലെ പ്രശ്നമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ
അതായത് യു പിയിൽ ഇപ്പോഴും ഈ പറയുന്ന മുഗൾ വിരുദ്ധത എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. മുഗൾ വിരുദ്ധതയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വന്നതെന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഈ മുഗൾ സാമ്രാജ്യത്തിലുള്ള ആളുകൾ അവിടെ ക്ഷേത്രങ്ങൾ തകർത്തിരുന്നു. അവർ അതിന്റെ അധിനിവേശ ശക്തികളുടെ ഇരയാണ്. പക്ഷേ അത് കഴിഞ്ഞുപോയ കാര്യങ്ങളാണ്. ആ കഴിഞ്ഞുപോയ കാര്യങ്ങൾക്കപ്പുറത്തേക്ക് മുസ്ലിം ജനവിഭാഗത്തെ ചേർത്ത് നിർത്താൻ പലപ്പോഴും യോഗി ആദിത്യനാഥ് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ചില അവസരങ്ങൾ വരുമ്പോൾ എന്താണ് അവിടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നുള്ളത് ഒരിക്കലും യോജിക്കാൻ കഴിയാത്ത കാര്യമാണ് എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും പറയാം. അല്ലെങ്കിൽ എല്ലാ മതവിഭാഗങ്ങളും പറയാം, നിർത്തിവെക്കുക, എന്താണ് ഇവിടെ റോഡിൽ ബ്ലോക്ക് ഉണ്ടാക്കരുത്, നിങ്ങൾ നിങ്ങളുടെ അമ്പലങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിൽ അത് ചെയ്യുക, ഇത് പറയണം. പക്ഷെ അങ്ങനെ നടക്കുമോ? ഞാൻ ചോദിക്കുന്ന ഒരു ക്ഷേത്രത്തിലൊരു ഉത്സവം ഉണ്ടാകുമ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ എത്രത്തോളം ബ്ലോക്കുകൾ ഉണ്ടാകുന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഒരു ആംബുലൻസിന് കടന്നു പോകാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ഇവിടെ ബ്ലോക്കുകൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രചാരണ പരിപാടികൾക്ക് വലിയ രീതിയിലുള്ള ബ്ലോക്ക് ഉണ്ടാവാറുണ്ട്. ആ തരത്തിൽ നോക്കുമ്പോൾ യു പി എന്ന് പറയുന്നത് വലിയ എന്താണ് ജനസംഖ്യയുള്ള ഒരു നാടാണ്. പക്ഷേ ജനസാന്ദ്രത അവിടെ കുറവാണ്, ജനസംഖ്യയുണ്ട് എന്നുള്ളതാണ്. ജനസാന്ദ്രത കുറവായതുകൊണ്ട് തന്നെ അവിടെ തുറസായ സ്ഥലങ്ങൾ, ഒഴിഞ്ഞു കിടക്കുന്ന ഒട്ടേറെ സ്ഥലങ്ങളുള്ള സ്ഥലമാണ് യു പി. അപ്പൊ അവിടെ ഒരു പ്രശ്നവുമില്ലാതെ ഇവർക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഈ പറയുന്ന നോമ്പിന് ജുമാ നമസ്കാരത്തിനും അല്ലെങ്കിൽ അവരുടെ മറ്റു പ്രാർത്ഥനകൾക്കുമൊക്കെ സ്ഥലം കണ്ടെത്തി കൊടുക്കാൻ കഴിയും.
അതെ, സൗകര്യം ഒരുക്കി കൊടുക്കാൻ പറ്റും. പക്ഷെ ഇവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കൃത്യമായി നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളത് ചെയ്യേണ്ട, നിങ്ങളുടെ സൗകര്യപൂർവ്വം നിങ്ങളകത്തേക്ക് ചെയ്യുക. പക്ഷെ അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു സ്ഥലം ഒരുക്കി കൊടുക്കുകയായിരുന്നു അവിടെ ചെയ്യേണ്ടത്.
അതായിരുന്നു ചെയ്യേണ്ടത്. പക്ഷേ അവിടെയൊക്കെ പ്രവർത്തിക്കുന്നത് എന്താണ്, ഒരു ഹിന്ദു ഭൂരിപക്ഷ വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ തൃപ്തിപ്പെടുത്താനുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ എമ്പുരാന്റെ കാര്യം പറഞ്ഞതുപോലെ ഈ മുറിവിൽ എന്താണ് ഈ മുളക് പൊടി വാരിയിടുന്ന ഒരു പരിപാടിയുണ്ട്.
അതെ.
അത് കേരളത്തിൽ നന്നായിട്ട് ഏൽക്കും, പക്ഷേ കേരളം കഴിഞ്ഞ് ഈ തമിഴ്നാടും കഴിഞ്ഞ് അപ്പുറത്തോട്ട് പോകുമ്പോൾ അത് ഏൽക്കില്ല. അത് വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുക.
ഉം. അതെ.
അതുപോലെ തന്നെയാണ് യു പി സർക്കാരിന്റെ ഈ ഒരു പരിപാടി എന്ന് പറയുന്നത്. യു പി സർക്കാരിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് അവിടുത്തെ വോട്ട് ബാങ്കിനെ മാത്രം ആശ്രയിച്ചായിരിക്കരുത് യു പി സർക്കാരിന്റെ പെരുമാറ്റം പോകേണ്ടത്. കാരണം അവിടെ ഓരോ ആളും വോട്ട് ചെയ്തിട്ടാണ് യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രിയായത്. യോഗി ആദിത്യനാഥ് ചെയ്തു വെച്ച എല്ലാ പ്രവർത്തനങ്ങളുടെയും മേന്മ കെടുത്തിക്കളയുന്ന രീതിയിലേക്കാണ് അവിടെ എന്തുണ്ടാവുക, ഒരു മുസ്ലിം ജനവിഭാഗത്തെ മാത്രം തിരഞ്ഞു പിടിച്ച് അവരുടെ ഈദ്ഗാഹുകളും അവരുടെ നോമ്പുകളും അവരുടെ കൂട്ടപ്രാർത്ഥനകളും ഒക്കെ എതിർക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം എന്ന് പറയുന്നത്. രണ്ടാമത്തത്, പള്ളികളിൽ നിന്ന് ഈ ബാങ്ക് വിളി അനുവദിക്കില്ല എന്നൊരു കാര്യം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു അത് കൃത്യമായിട്ട് സർക്കാർ പറയുകയും പക്ഷേ അത്തരത്തിൽ ആ അത് പിന്നെ ഈ പള്ളി കമ്മിറ്റികളും അതുപോലുള്ള ഈ മസ്ജിദ് അതിൻ്റെ ആളുകളും ഒക്കെ അത് എതിർത്ത സമയത്ത് അവിടെ ബലമായിട്ട് ഇത് അഴിച്ചു മാറ്റുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി.
അതെ, ഉച്ചഭാഷിണി ഒഴിവാക്കിയ ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. ഉം.
അവസാനം ഈ പറയുന്ന പോലെ എന്താണ് ഈ പെരുന്നാൾ എത്തിയ സമയത്ത് അതിന് കൃത്യമായിട്ട് ആ സമയത്ത് പോലും അവർക്ക് ബാങ്ക് കൊടുക്കാനുള്ള ഒരു കാര്യം അല്ലെങ്കിൽ അതിനൊരു അവസരം ഇല്ലാതെ പോയി എന്നുള്ളതാണ് ഒരു ദാരുണമായ അവസ്ഥ.
അതെ, നിലവിൽ ഇപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഉച്ചഭാഷിണി ഉപയോഗിക്കാൻ പാടില്ല റമദാൻ ദിവസം എന്ന് നിലവിൽ ഇപ്പോഴും പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് യു പിയിൽ.
അല്ല, അവര് യു പി സർക്കാരിനോട് ആവശ്യപ്പെട്ടത് ഈ പെരുന്നാൾ സമയത്ത് ഒരു എന്താണ് ഉച്ചയ്ക്ക് അല്ലെങ്കിൽ ആ ഒരു സമയമുണ്ടല്ലോ ഈ ബാങ്ക് കൊടുക്കുന്ന പ്രധാനപ്പെട്ട സമയത്ത് ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രം ഞങ്ങൾക്ക് ഈ ഉച്ചഭാഷണിയിൽ കൂടെ പിന്നെ ഈ ബാങ്ക് വിളിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ അതും തള്ളിക്കളയുകയാണ് സർക്കാർ ചെയ്തത്. സർക്കാർ പറഞ്ഞത്, നിങ്ങൾ ആദ്യം ഞങ്ങൾ പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ടില്ല, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്തപ്പോൾ ഞങ്ങൾ നിയമ നടപടി സ്വീകരിച്ചു, അതുകൊണ്ട് നിങ്ങളുടെ ഈ ഒരു കാര്യം ഞങ്ങൾ പരിഗണിക്കുന്നില്ല എന്നാണ് സർക്കാർ പറഞ്ഞത്. ഇത് എന്താണ് ഒരു മതത്തിന് അല്ലെങ്കിൽ ഇപ്പം ക്രിസ്ത്യൻ ഹിന്ദു മതവിഭാഗങ്ങൾക്ക് മാത്രം അവിടെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയും മുസ്ലിം വിഭാഗത്തിന് സൗകര്യം ചെയ്ത് കൊടുക്കാതിരിക്കുകയും ചെയ്യുക എന്ന് പറയുന്നതിനോട് യോജിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെ. കാരണം എന്ത് ഇപ്പം ഇസ്ലാമിൻ്റെ തീവ്രവാദ പ്രവർത്തനങ്ങളെ നമുക്ക് എതിർക്കാം, ഈ മറ്റു രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളെ നമുക്ക് എതിർക്കാം, പക്ഷേ ഹിന്ദുവിലെ പിന്നെ തീവ്രമായിട്ടുള്ള ആശയമുള്ള ആൾക്കാരില്ലേ, ക്രിസ്ത്യാനിറ്റിയിൽ തന്നെ ഒരുപാട് അഴിമതി നടത്തുന്ന ആൾക്കാരുണ്ടല്ലോ, ഇവരെയൊക്കെ എതിർക്കാം. പക്ഷേ ആ മതത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ളത് കൊണ്ട്, ആ മതത്തിൽ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് അവിടെ യോഗി ആദിത്യനാഥിന് വോട്ട് ചെയ്ത ആളുകളിൽ ഭൂരിഭാഗവും മുസ്ലിംസ് ആണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇപ്പം ഏറ്റവും ഒടുവിൽ യു പിയിൽ പിന്നെ നടന്ന ഇലക്ഷൻ പിന്നെ എന്താണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നു യു പിയിൽ. ആ ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ മുസ്ലിം ഭൂരിപക്ഷം എൺപത് ശതമാനവും മുസ്ലിങ്ങളായിട്ടുള്ള മണ്ഡലത്തിൽ സമാജ്വാദി പാർട്ടി മാത്രം പിന്നെ ജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലത്തിൽ അവിടെ പിന്നെ എന്താണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ജയിക്കുന്ന അവസ്ഥയുണ്ടായി.
അതെ,
അത് മുസ്ലിങ്ങൾ വോട്ട് ചെയ്തിട്ടല്ലേ. ആ മുസ്ലിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ അവരോട് ദയാപൂർണമായ നടപടി സ്വീകരിക്കുക എന്നുള്ളത്
ഡൽഹി ഇലക്ഷൻ നമ്മൾ മറക്കരുത്. ദില്ലിയിലും ഇതേ സാഹചര്യം തന്നെയായിരുന്നു. മുസ്ലിം വോട്ടുകൾ കൂടി ഉള്ള സ്ഥലങ്ങളിലും ബി ജെ പി നേതാക്കൾ ജയിച്ചിട്ടുണ്ട്.
അതെ, അതെന്താണ് അവരുടെ ആവശ്യത്തിന് കുറച്ചുകൂടി ബി ജെ പി നിൽക്കുമെന്ന് മുസ്ലിം വിഭാഗക്കാർക്ക് തോന്നിയിട്ടാണ് ചേരി പ്രദേശങ്ങളിലൊക്കെ ബി ജെ പി വിജയിക്കുന്ന ഒരു കാഴ്ച ഉണ്ടായി.
അല്ല, എന്ത് തന്നെ ആയാലും നല്ല, അല്ല എല്ലാ കാര്യവും നല്ലതാണ് അല്ലെ? എല്ലാ മതേതരത്വം എന്ന് പറയുന്ന കാര്യത്തിനെ സമ്പൂർണ്ണമായി കൂടെ നിർത്തിയിട്ട് വേണം ഏതൊരു ഭരണാധികാരിയും ഭരിക്കാനും. അത് നമ്മുടെ ഭാരതത്തിൽ അങ്ങനെ തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ റമദാൻ വരികയാണ്, ഇനി ഏതൊരു ആഘോഷം വന്നിട്ടുണ്ടെങ്കിലും എല്ലാവരെയും ഒരേപോലെ ചേർത്ത് നിർത്താൻ പറ്റുന്നതായിരിക്കണം ഏതൊരു ഭരണാധികാരിയുടെയും ഏറ്റവും വലിയ മികവെന്ന് പറയുന്നത് തന്നെ.
അല്ല, അത് മാത്രമല്ല, നമുക്ക് അവസാനിപ്പിക്കുന്ന സമയം എന്തായാലും ഈ കേന്ദ്ര മന്ത്രി പിന്നെ ഒരു അദ്ദേഹത്തിന്റെ പേര് എനിക്ക് വിട്ടുപോയി, ആ കേന്ദ്രമന്ത്രി ഒരു കേന്ദ്രമന്ത്രി ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഈ തരത്തിൽ മീററ്റ് പോലീസിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ള നടപടി തീർച്ചയായിട്ടും ശരിയല്ല, ഇത് പിൻവലിക്കണം. ഇത്തരത്തിലൊരു കാര്യം മുന്നോട്ട് പോകാൻ കഴിയില്ല, കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് പരാതി നൽകുമെന്നാണ് കേന്ദ്രമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം ഹാർഡ് കോർ പൊളിറ്റിക്സ് ഇന്ത്യയെ വിഭജനത്തിന്റെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുപോകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവർ ചെയ്യുന്ന നന്മകൾ പോലും പിന്നീട് ആ ഇതിന്റെ പേരിൽ വക്രീകരിക്കപ്പെടുമെന്ന കാര്യത്തിലും സംശയമില്ല.